കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ തൊഴിലാളികളുടെ പ്രതിഷേധം. ഈ മാസം ഒമ്പതാം തീയതി ദേശീയ പണിമുടക്ക് നടത്താനൊരുങ്ങി വിവിധ ട്രേഡ് യൂണിയൻ സംഘടനകൾ. ഇതിനു മുന്നോടിയായി കോതമംഗലത്ത് യു ഡി ടി എഫ് നേതൃയോഗം സംഘടിപ്പിച്ചു.
ഈ മാസം ഒമ്പതാം തീയതി വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ചാണ് കോതമംഗലത്ത് യു ഡി എഫ് നേതൃയോഗം ചേർന്നത്. I N T U C regional president advocate Abu Moideen യോഗം ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒമ്പതാം തീയതി രാജ്യവ്യാപകമായി തൊഴിലാളികൾ സമരം ചെയ്യുകയാണ്. നരേന്ദ്രമോദി ഗവൺമെൻറ് ഈ രാജ്യത്തെ തൊഴിലാളികളോട് കാണിക്കുന്ന തൊഴിലാളി വിരുദ്ധ സമീപനം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ ഇന്ന് നിയമന നിരോധനമാണ്, അതോടൊപ്പം കരാർ നിയമനമാണ്. സ്ഥിര നിയമനം ഇവർ നിർത്തലാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ ജനങ്ങൾ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. കർഷക തൊഴിലാളികൾ ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്. റെയിൽവേയിൽ ഉൾപ്പെടെ പൊതുമേഖലാ സംരംഭങ്ങളിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിയമനമില്ല. ഇവിടെ കരാർ നിയമനം നടത്തി കുറേ സമ്പന്ന വർഗത്തെ സഹായിക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കെ സി മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കളായ കുഞ്ഞുവാവ, റോയിസ് കറിയ, എ സി രാജശേഖരൻ, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, ജമാൽ കുമ്പശ്ശേരിയിൽ, C J Eldhose, K E Kasim, Sasi Kunjumon, Basheer Chirangara, P P Antony, Haneefa Neriamangalam, Sreeraj Thampan തുടങ്ങിയവർ സംസാരിച്ചു.
ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി U D T F trade യൂണിയനുകളുടെ നേതൃത്വത്തിലുള്ള സംഘാടക സമിതി രൂപീകരണമാണ് ഇന്നിവിടെ നടന്നത്. കടന്നുവരുന്ന പണിമുടക്ക് ദേശീയ തലത്തിൽ ഇന്ത്യൻ തൊഴിലാളി വർഗം നേരിടുന്ന വലിയ വെല്ലുവിളികൾക്കെതിരെയുള്ള പ്രതിഷേധ സമരമാണ്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ യു ഡി ടി എഫിന്റെ ഭാഗമായിട്ടുള്ള I N T U C, S T U, K T U C, H M S ഉൾപ്പെടെയുള്ള യു ടി യു സി ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതി ജൂലൈ ഒൻപതിന് വലിയ ഒരു സമര കേന്ദ്രം തുറക്കുവാനും അതിൽ തൊഴിലാളി വർഗ പ്രാതിനിധ്യം ഉറപ്പിക്കുവാനുള്ള തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കാലങ്ങളായി കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന തെറ്റായ നയ നിലപാടുകൾ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങളെല്ലാം തന്നെ നിത്യേന ഹനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നത്.
MEDIA sixty, Kothamangalam.